ഇനിയൊരു പക്ഷേ ഒരിക്കലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്ന് വെച്ച് നീ എന്നിലോ ഞാൻ നിന്നിലോ അവസാനിക്കുന്നില്ല. എവിടെയായാലും ഈ നെഞ്ചിലുണ്ടാവും അണയാത്തൊരു തിരിനാളമായി എന്നും. അവൾ. രചന ഷാനു പെരിന്തൽമണ്ണ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. യാത്രകളെന്നും എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു നിമിഷത്തെ തോന്നലിൽ നിന്ന് ചാടി പുറപ്പെടുന്നതാ. ഈ യാത്ര അതുപോലെയല്ല. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും ഒരുക്കങ്ങൾക്കും ശേഷമായിരുന്നു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചത്. ഓർക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നൽകിയിരുന്നു. വീട്ടുകാരോടും കൂട്ടുകാരോടുമെല്ലാം ഒരുപാട് നേരത്തെ തന്നെ യാത്ര പറഞ്ഞിരുന്നു. അതെ ഉമ്മ, ഞാൻ ഈ മാസം ഇരുപത്തിയേഴിന് ഒരു ഫ്രണ്ടിനെ കാണാൻ പോകട്ടോ. അന്നിനി എന്ത് പരിപാടി ഉണ്ടായാലും ആരും ഇനി എന്നെ കാക്കണ്ട, പറഞ്ഞില്ലാന്ന് വേണ്ട. ഓ പിന്നെ ഞങ്ങൾ നിന്നെ കാത്തല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്, ഒന്ന് പോടെടുക്ക. നീ മരപ്പട്ടി, നിന്റെ മോനെ രാവിലെ മദ്രസയിൽ കൊണ്ടുവിടാനും പറഞ്ഞിങ്ങ് വാ, അപ്പൊ കാണാട്ടോ. ചേടാ, ഒരു തമാശ പറഞ്ഞ അപ്പൊ സീരിയസ് ആക്കി ഈ ചെക്കൻ. ചുമ്മാ ഇരിക്കണ എൻ്റെ തലയിൽ തട്ടുന്നെന്ന് അവളങ്ങ് കേറിപ്പോയി. പെങ്ങളാണത്രേ പെങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഒരു കുളിയും പാസ്സാക്കി. വെളുപ്പിന് മൂന്ന് മണിക്ക് അലാം സെറ്റ് ചെയ്ത് ഉറങ്ങാൻ കിടന്നു. തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം തിരിഞ്ഞു നോക്കുന്നില്ല. നാളത്തെ ദിവസം ഓർക്കുമ്പോൾ ഉറങ്ങാനേ പറ്റുന്നില്ല എന്നതാണ് സത്യം. കിടന്ന് കിടന്ന് എപ്പോഴോ ഒന്ന് കണ്ണടഞ്ഞ് അലാമടിക്കുന്ന ശബ്ദം കേട്ടാണ് കണ്ണു തുറന്ന്. പിന്നെ ഒട്ടും വൈകിയില്ല. വേഗം തന്നെ കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങി. തലേ ദിവസം തന്നെ പറഞ്ഞു വെച്ചതിനാൽ ആരോടും യാത്ര പറയാൻ നിന്നില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലും. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടൊരു പാട്ടും പ്ലേ ചെയ്ത് യാത്ര ആരംഭിച്ചു. മുൻപോട്ട് പോകുന്ന കാറിനേക്കാൾ വേഗത്തിൽ പിറകിലോട്ടോടുന്ന വഴിയോര കാഴ്ചകൾ പോലെ മനസ്സും ഒരുപാട് പിന്നിലേക്ക് പോയി. ജോലിക്കിടയിൽ വീണ് കിട്ടുന്ന നേരത്തെല്ലാം സുക്കറിൻ്റെ മുഖപുസ്തകത്തിൽ ഊളിയിട്ട് നീന്തി രസിക്കലായിരുന്നു പ്രധാന ഹോബി. ദോഷം പറയരുതല്ലോ, ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ടായതും അവിടുന്ന് തന്നെയാണ്. ആരോ പേര് ചേർത്തൊരു ഗ്രൂപ്പിൽ നിന്നാണ് പലപ്പോഴായി ഒരു മുഖം ശ്രദ്ധയിൽപ്പെട്ടത്. എന്തോ ആ മുഖം കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് കൂട്ടാക്കാനുള്ള അപേക്ഷ അയച്ച് കാത്തിരുന്നു. അധികം കാക്കേണ്ടി വന്നില്ല അപേക്ഷയെടുക്കാൻ. പതിവ് പോലെ ശുഭദിനം തന്നെ ഇട്ടു. അതാണല്ലോ നമ്മുടെ മാസ്റ്റർ പീസും. മൈൻഡാക്കുന്നില്ല കോപ്പ്. അടുത്തതൊരു ഹായ് തന്നെ ആവട്ടെ. ഏതായാലും അതിനധികം കാക്കേണ്ടി വന്നില്ല. തിരിച്ചും വന്നൊരു ഹായ്. മനസ്സിലൊരു അഞ്ചാറ് ലഡ്ഡു ഒരുമിച്ച് പൊട്ടി. അവിടെ തുടങ്ങിയ സൗഹൃദമാണ് ഇന്ന് ഈ യാത്രയിൽ വന്നെത്തി നിൽക്കുന്നത്. പെട്ടെന്നാണ് എൻ്റെ ഫോൺ എന്നെ നോക്കി ശബ്ദിച്ചത്. ആരാണ് എന്തോ. അവളുടെ ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയുണർന്ന് ഫോണിലേക്ക് നോക്കി. പടച്ചോനെ, അവളാ? എന്താ ഈ നേരത്ത്? ഞാൻ വഴിയോരത്തൊരു ബോർഡിലേക്ക് നോക്കി. അങ്കമാലി ആദ്യമായി കാണുന്ന സ്ഥലമാണ്. ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. എന്താ ഇഷ്യൂ? അടക്കി പിടിച്ചൊരു കരച്ചിലായിരുന്നു മറുപടി. എന്താടി കാര്യം പറ.
നീ തിരിച്ചു പോയിക്കോ, ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നില്ല. ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്ന്. ഉമ്മയും അനിയത്തിയും കൂടെ ഹോസ്പിറ്റലിൽ പോകുന്ന ഉറപ്പില്ല ഞാൻ നിന്നോട് കാണാന്ന് പറഞ്ഞ്. ഇന്ന് പോണില്ല പോലും. പിന്നെ എങ്ങനെ കാണാനാ നമ്മൾ? ഇത്രയും ദൂരം വന്നിട്ട് മടങ്ങിപ്പോണ്ടേ? നീ പൊക്കോ. കരച്ചിലിൽ അവൾ ഫോൺ കട്ട് ചെയ്തു പോയി. എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയില്ല. ദൂരെ ഒരുപാട് പിന്നിട്ടിരുന്നു. വണ്ടി ഞാനൊരു കടയുടെ സൈഡിൽ ഒതുക്കിയിട്ടു. വണ്ടിയിൽ തന്നെ ഇരുന്നു അതേപടി. ഒരു പത്ത് മിനിറ്റോളം കാറിൽ തന്നെ ഇരുന്ന് ഞാൻ പുറത്തിറങ്ങി. തൊട്ടടുത്ത കടയിൽ നിന്നൊരു സിഗരറ്റ് വാങ്ങി അതും പുകച്ച് വണ്ടിയിൽ ചാരി പോസ്റ്റായി നിൽക്കുമ്പോൾ വീണ്ടും ഫോൺ ശബ്ദിച്ചു. വീണ്ടും അവൾ തന്നെ. ഡാ, എന്താ ഇഷ്യൂ പറ. ഒരു രണ്ടര മണിക്ക് നീ ഇവിടെ എത്തുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ വീട്ടിലാരോ വയ്യാണ്ടിരിക്കുകയാണ് പോലും. ഉമ്മ കുറച്ച് കഴിഞ്ഞാൽ പോവും. ഇക്കാക്ക ഇപ്പോൾ വിളിക്കാൻ വരും. അനിയത്തി ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കുപ്പിയിലാക്കാം. എത്താൻ പറ്റുമോ എനിക്ക്? ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞവൾ നിർത്തി. ഒരു നിമിഷം ആലോചിച്ചെന്ന് ഞാൻ എന്തും വരട്ടെ, കണ്ടില്ലെങ്കിൽ മടങ്ങിപ്പോരാ. ഏതായാലും ഇറങ്ങി, ഇനി മടക്കമില്ല. പോവാൻ തന്നെ തീരുമാനിച്ചു. ഐഷു, ഞാൻ വരുന്നു. എന്ത് സംഭവിച്ചാലും തിരികെ പോകുന്നില്ല. എന്തോ മനസ്സ് പറയുന്നു ഇന്ന് കാണാൻ പറ്റുമെന്ന്. വേണ്ടടാ, അല്ലെങ്കിൽ നീ തിരിച്ചു പോയിക്കോ. ഇനി കാണാൻ പറ്റില്ല. നീ അവിടുന്ന് ഇവിടെ എത്താൻ സമയം ഒത്തിരി വേണം. റോഡെല്ലാം ചീത്തയായി കിടക്കുവാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ഒലിച്ചു പോയ റോഡെല്ലാം പണി നടക്കുന്നേ ഉള്ളൂ. വിധിയുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. അത് പറയുമ്പോൾ അവിടെ ശബ്ദമിടറിയത് എനിക്ക് കേൾക്കാമായിരുന്നു. നീ പെണ്ണേ, പോകാതെ ലൊക്കേഷൻ ഇങ്ങോട്ട് അയക്ക്, ഞാൻ നോക്കട്ടെ. നടക്കില്ലടാ, നീ തിരിച്ചു വെക്കോ. ടീ നീ അയക്ക്, നീ ക്വാളിറ്റി ഇത് വേഗം അയക്കാൻ നോക്ക്. ആ ഓക്കെ, ഞാനിപ്പോൾ അയക്കാം. ഫോൺ ശബ്ദിച്ചപ്പോൾ ഫോൺ എടുത്ത് ലൊക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കി. നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഒരു നിമിഷം ഞാൻ ചിന്തയിലാണ്ടു. മനസ്സിൽ കാൽക്കുലേഷൻ നടത്തി. സമയം ഒരു മണി. രണ്ടര മണിക്കെങ്കിലും അവിടെ എത്തണം. ഒരു ദീർഘശ്വാസമെടുത്ത് അവളുടെ നമ്പർ ഡയൽ ചെയ്തു. ഡാ, മറുതലക്കിൽ അവളുടെ വിളി കേട്ടു. ഐഷ, നീ തിരിച്ചു പോലെ, ഞാൻ പുറപ്പെടുന്നു. ആ, ആവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കാം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വിളിക്കണ്ട. ഓക്കെ. ഫോൺ കട്ട് ചെയ്ത് സീറ്റിലേക്കിട്ട് കാറിന്റെ സീറ്റ് ബെൽറ്റിട്ട് യാത്ര തുടർന്നു. തിരക്കുള്ള റോട്ടിൽ മാക്സിമം സ്പീഡിൽ വണ്ടി കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിൽ ഒറ്റ ലക്ഷ്യം മാത്രം, അവളുടെ മുഖം. പ്രാണനെ പോലെ എന്നെ സ്നേഹിച്ചവളാണ്. ഓർമ്മകളുടെ ഒരായിരം നിറക്കൂട്ടുകൾ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരുന്നു. ഡാ, എന്താടി പെണ്ണേ, നീ നാട്ടിൽ വന്നാ എന്നെ കാണാൻ വരുമോ? ഉം, വരാം. പിന്നെ വന്നു തന്നെ. നാട്ടിൽ വന്നാ വീട് വീട്ടുകാർ ഒരു മൊഞ്ചത്തെ കൂടി കിട്ടിയ പിന്നെ ഈ പാവത്തിനൊക്കെ ആരും ഓർക്കാനല്ലേ. നീ പെണ്ണെ, നിന്നെ കാണുകയും ചെയ്യും. നിന്റെ കവിളത്ത് കടിച്ചൊരു പാടാക്കിയിട്ട് ഞാൻ തിരിച്ചു വരും, നോയിക്കോ. അയ്യടാ, അപ്പം എനിക്ക് വേദനിക്കില്ലേ? ചില വേദനകളൊക്കെ സുഖമുള്ള വേദനകളല്ലേ. ആ ചെക്ക. എന്താടി പെണ്ണേ, നീ എന്നെ പുറകിൽ വന്ന് കെട്ടിപ്പിടിക്കണം കേട്ടോ.
എന്നിട്ട് എന്നിട്ട് എൻ്റെ ചെവിയുടെ പുറകിലൊരു ഉമ്മ തരണം. എന്നിട്ട് പിന്നെ ആ നെഞ്ചിൽ മുഖം ചേർത്തൊരല്പനേരം നിൽക്കണം. ഇത്രയും മതി എനിക്ക്. അയ്യടാ, പത്ത് മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നിട്ട് അവിടെ ഒരു കിമ്മ മാത്രം. എനിക്കൊന്നും വേണ്ട. ആഹാ, പിന്നെ എൻ്റെ മോനെ എന്ത് പ്രതീക്ഷിച്ചാണോ എഴുന്നള്ളുന്നേ? അത് പിന്നെ അത് പിന്നെ അല്ല, അങ്ങനെയല്ല, നീ നീ എൻ്റെ പെണ്ണല്ലേ? അതിന് എനിക്ക് ചിലതൊക്കെ വേണം. അയ്യടാ, ചെക്കൻ്റെ ഒരു പൂതി. മര്യാദ കണ്ട് തിരിച്ചു പോയിക്കോണം. ആ, ഞാൻ വരുന്നില്ല, പോരെ. അത് ശരി, മോനെ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ പോരാ ഉദ്ദേശിക്കുന്നേ? ഓർമ്മകൾ ഓരോന്നും തികട്ടി വരാൻ തുടങ്ങി. ചിന്തയിൽ നിന്നുണർന്ന് ഞാൻ വഴിയോര ബോർഡുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പെരുമ്പാവൂർ. ഫോണെടുത്ത് ഐഷയുടെ നമ്പർ ഡയൽ ചെയ്തു. എവിടെ എത്തിയടാ? ഞാൻ പെരുമ്പാവൂർ ടൗൺ കഴിഞ്ഞു. ഡാ പതുക്കെ പോരു കേട്ടോ. ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി കോതമംഗലാണ് കേട്ടോ അടുത്ത ടൗണ്. ആടി പെണ്ണേ, അതൊക്കെ ഞാൻ ഗൂഗിൾ നോക്കി വന്നോളാം. തിരക്കേറിയ റോഡിൽ മാക്സിമം സ്പീഡിൽ വണ്ടി കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയുകൊണ്ട് നല്ല ക്ഷീണം. വഴിയോരത്ത് കണ്ട ഏതൊരു കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. ഒരു കുപ്പി വെള്ളം വാങ്ങി മുഖം കഴുകി മുടിയൊക്കെ ചീകിയൊന്ന് ഫ്രഷായി നോക്കുമ്പോൾ ഷർട്ടെല്ലാം മുഷിഞ്ഞൊരു പരുവമായി. ഈ ഡ്രസ്സിട്ടിങ്ങനെ ഓളെ മുമ്പിച്ചില്ല. നാലുപാടും നോക്കി ഒരു കുഞ്ഞു തുണിക്കട കണ്ടു. ഒരു ടീഷർട്ട് എടുക്കാം, അതേ ഇപ്പൊ രക്ഷയുള്ളൂ. ചേട്ടാ ഒരു ടീഷർട്ട് കാണിച്ചേ. ലാർജ് മതിയാവില്ലേ? ആ കാണിക്ക, നോക്കട്ടെ. ചേട്ടായി ഓരോന്ന് വലിച്ചിടാൻ തുടങ്ങി. നല്ല ഒന്നും തന്നെ ഇല്ല, ഈ ഡ്രസ്സ് മാറ്റാതെ ഒരു വഴിയുമില്ല. ചേട്ടാ ആ ബ്ലാക്ക് ടീഷർട്ട് മതി. അവിടെ വെച്ച് തന്നെ ദേഹത്തിട്ട് ഷർട്ട് ചുരുട്ടിക്കൂട്ടി വണ്ടിയുടെ പുറകിലേക്കിട്ട് വീണ്ടും യാത്ര. വഴിയോരത്ത് കച്ചവടക്കാരും ആളും ബഹളവും കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഓരോ വാഹനങ്ങളെയും മറികടക്കാനുള്ള വ്യഗ്രതയിൽ ഞാൻ ആക്സിലേറ്ററിൽ കാലമർത്തിക്കൊണ്ടേയിരുന്നു. അവളുടെ മുഖം മാത്രം മനസ്സ്, മറ്റുള്ളവയെല്ലാം ഒരു നിഴൽ രൂപങ്ങളാക്കി പുറകിലാക്കി വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. എറണാകുളം ജില്ലയും പിന്നിട്ട് ഇടുക്കിയിലെ പച്ചപ്പിലേക്ക് കടന്നപ്പോൾ എന്തോ മനസ്സും വല്ലാതെ കുളിർന്നു. ഇടുക്കി അവളിലൂടെ ഒരുപാട് കേട്ടറിഞ്ഞൊരു നാട്. എന്തോ ആ നാടിനോടിപ്പോ വല്ലാത്തൊരു മുഹബത്താണ് ഓളോടെന്ന പോലെ. നീലിമയുടെ മിഴിനീർ തുഷാരബിന്ദുക്കളായി മാറിലഴിയുമ്പോൾ മന്ദമായി വീശുന്ന മാരുതനിൽ ലയിച്ചുറങ്ങുന്ന മാമലകളും പച്ചപ്പട്ടണിഞ്ഞ് പതിനേഴിൻ പടിവാതിൽക്കൽ നിൽക്കുന്ന പച്ചപ്പുൽ വയലേലുകളും നീലിമയിൽ വിരിഞ്ഞ നിറമാരിവില്ലിനെ നോക്കി ഹർഷാരവത്തോടെ നൃത്തം വയ്ക്കുന്ന മയിൽക്കൂട്ടങ്ങളും ഭൂമിയുടെ ഹൃദയം പൊളിച്ച് പുളച്ചൊഴുകുന്ന കാട്ടരുവികളും നിറയെ കാടും കണ്ണെത്താ ദൂരത്തോളം മലകളും ഇടയ്ക്കിടെ കാണുന്ന വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് ഇടുക്കി മനോഹരിയാണ്. എൻ്റെ ഐശുവിനെ പോലെ. ഒട്ടും പരിചയമില്ലാത്ത വിജനമായ കാട്ടിനുള്ളിലൂടെ കുറേ ദൂരമായി വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. കുറേ നേരമായി അവിടെ കോളൊന്നും കാണാതെ ഫോൺ എടുത്ത് നോക്കി. റേഞ്ചില്ല. ചെറുതായി പരിഭ്രമം തോന്നിയെങ്കിലും അവളുടെ മുഖമൊന്ന് കാണാനുള്ള ആഗ്രഹത്തിൽ ഞാൻ ആക്സിലേറ്ററിൽ കാലമർത്തിക്കൊണ്ടേയിരുന്നു. മൂന്ന് വർഷമാവുന്നു അവളെ കണ്ടുമുട്ടിയിട്ട്. ഇന്നോളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പരസ്പരം സ്നേഹമല്ലാതെ.
വഴക്കുകളും പരാതികളും പതിവായിരുന്നു. എല്ലാത്തിനും ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, സ്നേഹം കുറഞ്ഞെന്ന കാരണം. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രമേൽ പരസ്പരം സ്നേഹിക്കാൻ മാത്രം എന്താണുള്ളതെന്ന്. ചിലതൊക്കെ അങ്ങനെയാണ്, ഒരിക്കലും സ്വന്തമാവില്ലെന്നറിയാമായിരുന്നിട്ടും ജീവൻ കൊടുത്തങ്ങ് സ്നേഹിക്കും. ഉപാധികളില്ലാഞ്ഞിട്ടോ എന്തോ ഈ സ്നേഹമെന്നും പത്തരമാറ്റായിരുന്നു. ഫോട്ടോയിലല്ലാതെ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു മുഖം തേടിയുള്ള യാത്രയാണ്, ഒട്ടും പരിചയമില്ലാത്ത വഴികളിലൂടെ. ഒരുപാട് വട്ടം കെഞ്ചി ചോദിച്ചിട്ടും ഒരിക്കൽ പോലും സമ്മതിച്ചിട്ടില്ല ഒരു വീഡിയോ കോൾ ചെയ്യാൻ. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അവൾ പറയും, പടച്ചവൻ്റെ വിധിയുണ്ടെങ്കിൽ നീ വരില്ലേ എന്നെ കാണാനെന്ന്. അന്ന് മതി, അന്നെനിക്ക് കണ്ണിറയെ കാണണം എൻ്റെ ജീവനെ. അതുവരെ ഞാൻ കാത്തിരിക്കും, ഒന്ന് കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ. അവളോടൊത്തുള്ള ഓരോ നിമിഷവും മനസ്സിലേക്ക് തികട്ടി വരുന്നുണ്ട്. ഒരിക്കൽ അവളുടെ ചോദ്യം കേട്ട് വല്ലാതെ കണ്ണു നിറഞ്ഞു പോയി. ഡാ, എന്താടി? ഒരുപാട് ബന്ധങ്ങൾക്കിടയിലായിരുന്നു എന്നെ നിന്നിൽ മാത്രം തളച്ചിടാൻ മാത്രം ശക്തിയുള്ള എന്താണ് നീ എനിക്ക് തന്നത്? അവളുടെ ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ലായിരുന്നു. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവൾ ഇത്രയ്ക്ക് സ്നേഹിക്കാൻ മാത്രം എന്താണ് എനിക്കുള്ളതെന്ന്. തമാശക്ക് പരിചയപ്പെട്ടതാണെങ്കിലും പിന്നീട് എപ്പോഴും അവളോട് എനിക്ക് തോന്നിയ സ്നേഹത്തിൽ തരിമ്പും കളങ്കമുണ്ടായിരുന്നില്ല. അതാവാം അതിനുള്ള കാരണവും. അവളല്ലാതെ ഈ ദുനിയാവിൽ ആരും എന്നെ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല. മരണം വരെ അവളെ മറക്കാൻ എനിക്കാവില്ല. ഒരുപാട് ബന്ധങ്ങളുടെ ചങ്ങലകളാൽ ബന്ധിതരായിപ്പോയി. അല്ലെങ്കിൽ എന്നേ ഞാൻ അവളുടെ കൈ പിടിച്ചേനെ. അല്ലെങ്കിലും ചിലതൊക്കെ മോഹിക്കാനേ കഴിയൂ, സ്വന്തമാക്കാനാവില്ല. ഇടയ്ക്കിടെ അവൾ ചോദിക്കും, ഷാനു എന്താണ് പെണ്ണേ? ആണെങ്കിൽ എന്നോട് എത്രയ്ക്ക് ഇഷ്ടമുണ്ട്? എന്നേക്കാൾ എനിക്കിഷ്ടം നിന്നെയല്ലേ പെണ്ണേ. ശരിക്കും? അതേടി പോത്ത്. എത്ര സ്നേഹിച്ചാലും എന്നോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് വഴക്കിന് വരുന്നൊരു പാവം പൊട്ടിപ്പെണ്ണ്. കാട് കഴിഞ്ഞ് ചെറിയ ചെറിയ സിറ്റികൾ കണ്ടു തുടങ്ങി. പെട്ടെന്ന് ഫോൺ അടിച്ചു. അവളാണ്. എന്താടി? കുറേ നേരമായിട്ട് വിളിക്കുന്നു, കിട്ടുന്നില്ല. പരിഭ്രമത്തോടെ അവൾ പറഞ്ഞു. അതിന് നിന്റെ ഈ കാട്ടിൽ റേഞ്ച് ഉണ്ടോ പെണ്ണേ, പിന്നെ എങ്ങനെ കിട്ടും? നന്നായി പോയി, വേണേ വന്നാൽ മതി എന്നെ കാണണമെങ്കിൽ. നീ പോടി. ആ പിന്നെ ഐഷു, നിനക്ക് എന്താടി ഞാൻ വാങ്ങിക്കൊണ്ടുവരേണ്ടത്? ഒന്നും വേണ്ട, എനിക്കൊന്ന് കണ്ടാൽ മതി, വേഗം വായോ. ഞാൻ തൊട്ടു മുമ്പിൽ കണ്ടൊരു ബോർഡിൽ എഴുതിയ സ്ഥലപ്പേര് പറഞ്ഞു. പടച്ചോനെ എത്തിയടാ. എടാ നീ അത് കാണുന്നുണ്ടോ? ദേ അവിടെ ഒരു മഞ്ഞ കളറിലെ ബോർഡ്. അവൾ എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു. ആ കാണുന്നുണ്ട്. അവളുടെ വെപ്രാളം കേട്ടിട്ട് ആ നെഞ്ചിരിപ്പ് ഇവിടെ കേൾക്കുമെന്ന് തോന്നിപ്പോയി. വണ്ടിയോടെ പാർക്ക് ചെയ്യും. ഹോസ്പിറ്റലിൽ പാർക്ക് ചെയ്യും, അതാവുമ്പോൾ പേടിക്കണ്ടല്ലോ. അവൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ കാർ പാർക്ക് ചെയ്ത് ഡോറ് തുറന്നിറങ്ങി. സെക്യൂരിറ്റി തന്ന പാസും വാങ്ങി കാശും അടച്ച് ഞാൻ വെളിയിലിറങ്ങി. അവളെ വിളിക്കാനായി ഫോൺ എടുത്തും ഇങ്ങോട്ട് അവൾ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. ഞാനിപ്പോൾ ഹോസ്പിറ്റലിന് വെളിയിലുണ്ട്, ഇനി എങ്ങോട്ടാ വരണ്ടത്? ഡാ ഹോസ്പിറ്റലിന്റെ വലതുഭാഗത്തെ റോഡ് കണ്ടോ, അതിന് നേരെ ഇങ്ങ് വാ, ഞാൻ ടെറസിൽ തന്നെ ഉണ്ട്. ഓക്കെ, നീ ഫോൺ കട്ടിയല്ലേ? ഇതാ ഞാൻ വന്നുകൊണ്ടിരിക്കുക. ഇതുവരെ മറ്റൊന്നും ചിന്തിക്കാതെ അവൾ പറഞ്ഞ സമയത്തെത്താനുള്ള മരണപ്പാച്ചിലായിരുന്നു. അതുവരെ തോന്നാത്ത എന്തോ ഒരു ടെൻഷൻ മനസ്സിൽ രൂപപ്പെടുന്നു.
എടാ, നീ ബ്ലാക്ക് ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്? അതെ, ബ്ലാക്ക്. എന്നാ നിന്നെ എനിക്ക് കാണാം, നേരെ മുമ്പോട്ട് വാ. വലതുഭാഗത്തെ ഫ്ലാറ്റിന്റെ ടെറസിൽ ഞാനുണ്ട്, വേഗം നടക്കടാ, ഞാനിപ്പോ ടെൻഷൻ അടിച്ച് മരിക്കൂട്ടോ. ഹാ, ഞാൻ വരില്ല ഐശു. ഡാ, മോളിലേക്ക് നോക്കിയേ, കണ്ടോ നീ എന്നെ? ആ ആ കണ്ടു. അവ്യക്തമാണെങ്കിലും മുകളിൽ ഓറഞ്ച് കളറിൽ ഒരു പെൺകുട്ടി എനിക്ക് കാണാമായിരുന്നു. നെഞ്ച് പടപടാ മിടിച്ചു തുടങ്ങി. എത്ര നാളത്തെ കാത്തിരിപ്പാണ്. ഫോണിൻ്റെ ഇത്തിരി പോന്ന സ്ക്രീനിൽ ഞങ്ങൾ സ്നേഹത്താൽ തീർത്തൊരു ലോകമുണ്ടായിരുന്നു. സ്നേഹവും പരിഭവവും പരാതിയുമായി കഴിഞ്ഞുപോയ നാളുകൾ ഇപ്പോഴിതാ കയ്യെത്തും ദൂരത്ത്. പ്രാണനേക്കാൾ എന്നെ സ്നേഹിച്ചവൾ, വർഷങ്ങളായിട്ടുള്ള അവളുടെ കാത്തിരിപ്പ്. ഡാ, വലതുഭാഗത്തൊരു മൊബൈൽ ഷോപ്പ് കണ്ടോ? അതിന് നേരെയുള്ള സ്റ്റേജ് ഇറങ്ങി പോര്, ഞാൻ വരാന്തയിലുണ്ടാവും കേട്ടോ. ഓരോ സ്റ്റെപ്പ് കയറും തോറും എൻ്റെ നെഞ്ചിൻ്റെ താളമിടിപ്പ് കൂടി കൂടി വന്നു. ആരോ നെഞ്ചത്ത് കയറി അറബന മുട്ടുന്ന പോലെ. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിതാ. അതിനേക്കാളേറെ പേടിയും. പാവം, അവൾ സ്വന്തം ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. ആരെങ്കിലും കണ്ട പെട്ടെന്ന് ആരെങ്കിലും ഫ്ലാറ്റിലേക്ക് കയറി വന്നാൽ എല്ലാം തീർന്നു. എന്നോർത്തിട്ടല്ല, അവളെ ആരെങ്കിലും മോശമായിട്ട് വിചാരിച്ചാൽ അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഒന്ന് കാണാനുള്ള ആഗ്രഹത്താൽ നടത്തുന്ന ജീവൻ മരണ പോരാട്ടമാണ്. അതിരാവിലെ പുറപ്പെട്ടതുകൊണ്ട് ക്ഷീണം നന്നായിട്ടുണ്ട്, കൂടാതെ ടെൻഷനും. പടച്ചോനെ കാത്തോണേ. ഐശുവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്താ ആദ്യം പറയാ? കൈ കൊടുക്കാല്ലേ? മനസ്സിൽ എന്നോട് തന്നെ പല ചോദ്യങ്ങളും ചോദിച്ച് ഞാൻ രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെപ്പ് കയറി തുടങ്ങി. വീതി കുറഞ്ഞ കോണിപ്പടിയിലൂടെ ഞാൻ മുകളിലേക്ക് നടന്നു. പകലായിട്ട് പോലും അരണ്ട വെളിച്ചം മാത്രമേ ഉള്ളൂ കോണിപ്പടിയിൽ. അത്യാവശ്യം പഴക്കമുള്ളൊരു ഫ്ലാറ്റ്. ടൗണിലായതുകൊണ്ടാവും ആരും വരാന്തയിലൊന്നും കാണുന്നേയില്ല. അതൊരു ആശ്വാസം തന്നെയായിരുന്നു. രണ്ടാം നിലയും പിന്നിട്ട് ഐഷയുടെ ഫ്ലാറ്റിന് മുമ്പിൽ ഞാൻ എത്തി. ഏയ് ഡാ, ഇങ്ങോട്ട് നോക്ക്. കാപ്പി കളർ ചുരിദാറും ഓറഞ്ച് കളർ ഷാളിലും അവൾ സുന്ദരിയായിരുന്നു. ഞാൻ അവൾക്കരികിലേക്ക് നടന്നെടുത്തു. വാ കേറ്. എനിക്ക് മുമ്പേ വാതിൽ തുറന്ന് ഐശു അകത്ത് കയറി. പുറകെ ഞാനും. ഐശു, നീ എന്താടി ഒന്നും മിണ്ടാത്തേ? മറുപടി ഒരു കുതിപ്പായിരുന്നു എൻ്റെ നെഞ്ചിലേക്ക്. എന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കഴുത്തിൽ മുഖമമർത്തി പൊട്ടിക്കരയുന്ന അവളെ ഞാൻ ഒന്നുകൂടി എന്നിലേക്ക് ചേർത്ത് നിർത്തി. ഹ, എന്തിനാടി പെണ്ണെ കരയുന്നത്? നീ കരയുന്ന കാണാനാണോ ഞാൻ ഇത്രയും ദൂരം വന്ന്? ഐഷു, നീ നോക്കിയേ, ഞാനൊന്ന് കാട്ടടി നിന്റെ ഈ മുഖം. എൻ്റെ കഴുത്തിൽ അള്ളിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന അവളെ എന്നിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ മുഖം കയ്യിലെടുത്തു. എന്തു പറ്റിയടാ? നീയല്ലേ പറഞ്ഞു ഞാൻ നിന്നെ കാണാൻ വരില്ലെന്ന്? നാട്ടിലെത്തിയാൽ നിന്നെ മറക്കുന്നൊക്കെ. ഇനി എന്താ നിനക്ക് പറയാനുള്ളത്? പറയ്. ഇപ്പൊ ബോധ്യമായ എൻ്റെ കുട്ടിക്ക്? അവളുടെ ചുണ്ടിൽ ഒരായിരം മഴവില്ല് കണക്കെ പുഞ്ചിരി വിടർന്നു. ഡി ഐശു, ഫോട്ടോയിൽ കണ്ട പോലെയല്ലല്ലോ എൻ്റെ പെണ്ണ്, അതിലും സുന്ദരിയാണല്ലോ.
നാണത്തോടെ മുഖം കുനിച്ചവൾ നിന്നു. അവളുടെ തോളത്ത് പിടിച്ചെൻ്റെ മുമ്പിലേക്ക് നീക്കി നിർത്തി ഞാൻ ചോദിച്ചു. ആ തരാന്ന് പറഞ്ഞ വേഗം തന്നേക്ക്, ഇല്ലേ ചിലപ്പോൾ മറക്കും. ഒരു ചെറു ചിരിയോടെയാണ് ഞാൻ പറഞ്ഞതെങ്കിലും മനസ്സ് വല്ലാതെ കൊതിച്ചിരുന്നു അവളുടെ അധരങ്ങളെ പുൽകാൻ. ഞാൻ അടുത്തേക്ക് ചെല്ലുന്തോറും അവളുടെ മുഖം ചുവന്ന് തുടുക്കാൻ തുടങ്ങി. ഞാൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. നാണത്താൽ കണ്ണുകൾ കൂമ്പി അടച്ചവൾ നിന്നു. ആ അധരങ്ങൾ വല്ലാതെ വിറകൊള്ളുന്നുണ്ടായിരുന്നു. അവളുടെ ആ ഗന്ധം എന്നെ വല്ലാതെ മത്തു പിടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇരു കൈകൊണ്ടും ചുറ്റിപ്പിടിച്ച ആ ചുവന്ന ചുണ്ടുകളെ പുൽകുമ്പോൾ അവളുടെ ദേഹം മുഴുവൻ വല്ലാതെ വിറച്ചു. ഐഷു, ഐഷു, ഇതെൻ്റെ ഓർമ്മപ്പെടുത്തലാ. ആയുസ്സുള്ള കാലം വരെ മറക്കാതിരിക്കാൻ എൻ്റെ സ്നേഹചുംബനം. ഒവ്വ്, അധികം ഓർമ്മപ്പെടുത്തേണ്ട മോൻ, ഞാൻ കുടിക്കാൻ എടുക്കാം, ഇരിക്കും കേട്ടോ. അവൾ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. പിന്നാലെ അവളറിയാതെ ഞാൻ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അലസമായി ചെവിയുടെ മുകളിലൂടെ വീണ് കിടക്കുന്ന മുടി മാടിയൊതുക്കി ചെവിയുടെ പിറകിൽ ഞാൻ മൃദുവായി ചുംബിച്ചു. ഐഷു, എന്ത് മണാടി നിനക്ക്. എൻ്റെ പൗഡറിന് ഇത്രയും സുഗന്ധമുണ്ടായിരുന്നോ? കയ്യിലുള്ള ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് എനിക്ക് നേരെ തിരിഞ്ഞെന്ന് എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്ന അവളുടെ ആ ചുവന്ന് തുടുത്ത മുഖം രണ്ട് കൈകൊണ്ടും കോരിയെടുത്ത് ഞാൻ ആ നെറ്റിയിൽ ചുംബിച്ചതും വീണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആ കണ്ണുനീർ തുടച്ച് രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ച് നെഞ്ചോട് ചേർത്തു ഞാൻ. എത്ര നേരം നിന്നെന്നറിയില്ല. ഒറ്റ ദിവസമില്ലാതെ വാതോരാതെ സംസാരിച്ചിരുന്നവൾ ഒന്നും മിണ്ടാതെ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ എൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിപ്പാണ്. എത്ര തന്നെ നീണ്ടതാണെങ്കിലും കാണാനുള്ള കാത്തിരിപ്പിനൊരു സുഖമുണ്ട്. കാണാലോ എന്നോർത്തിട്ടുള്ള അതിയായ സന്തോഷമുണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കണ്ടു മടങ്ങുമ്പോഴുള്ള വേദന. ഐഷു, എന്താടി നീ ഒന്നും മിണ്ടാത്ത? ആർക്ക് വേണ്ടിയാ നമ്മളിങ്ങനെ ഒരുക്കിത്തീരുന്നേ? നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി, അവരുടെ വിശ്വാസത്തിന് വേണ്ടി. അവർ സന്തോഷിക്കട്ടെടി, നമുക്കിത്തിരി വേദനിച്ചാലും. ഒരിക്കലും സ്വന്താവില്ലെന്ന ബോധ്യത്തോടെ തന്നെയാ ഇത്രയധികം ഇഷ്ടപ്പെട്ടും പ്രണയിച്ചുമല്ല. പക്ഷേ പക്ഷേ ഇപ്പോൾ വല്ലാത്ത കൊതി തോന്നുക ഈ ആയുസ് മുഴുവൻ ഈ നെഞ്ചിലിങ്ങനെ ചേർന്നിരിക്കാൻ. സങ്കടാക്കല പെണ്ണെ, നീ എന്നും എൻ്റെ നെഞ്ചിലല്ലേ. എവിടെയായാലും സ്വന്തമാവുന്നതിനൊന്നും അത്രക്കൊന്നും ഭംഗിയുണ്ടാവില്ല. ഒരിക്കലും ഒന്നാവില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും നമ്മുടെ ഇഷ്ടത്തിന് കടുകുമണി തൂക്കം കുറവുണ്ടോ? അപ്പൊ ആരാ തോറ്റത്? നമ്മൾ തോറ്റിട്ടില്ല പെണ്ണെ. നമ്മുടെ പ്രണയവും അത് നമ്മിൽ അവസാന ശ്വാസം വരെയും നിലനിൽക്കും. പക്ഷേ അതിൻ്റെ പേരിൽ ആരും കണ്ണു നിറയ്ക്കണ്ട, ആരും ജീവനും കളയണ്ട. അല്ലെങ്കിലും സ്വന്തമാവുന്ന മാത്രമാണോ പ്രണയം? മരണം വരെ ഒരേ തീവ്രതയോടെ ഉള്ളിലുണ്ടാവുക എന്നതല്ലേ ഏറ്റവും നല്ല പ്രണയം. ഇനിയൊരു പക്ഷേ ഒരിക്കലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് വെച്ച് നീ എന്നിലോ ഞാൻ നിന്നിലോ അവസാനിക്കുന്നില്ല.
എവിടെയായാലും ഈ നെഞ്ചിലുണ്ടാവും അണയാത്തൊരു തിരിനാളമായി എന്നും. പറയൂ. അല്ലെങ്കിലും ഒരിക്കലും എൻ്റേതാവില്ലെന്ന് അറിഞ്ഞു തന്നെയാണ് ഞാൻ എൻ്റെ ജീവനേക്കാളേറെ പ്രണയിച്ച്. എനിക്ക് തരുമ്പോൾ സങ്കടമില്ല. ഈ ജന്മം മുഴുവൻ ഓർക്കാൻ ഈ ഒരു ദിവസം തന്നെ ധാരാളം. നീ പറഞ്ഞ ശരിയാ, സ്വന്തമാവുന്ന ഒന്നിനും എന്നും ഒരുപോലെ ഭംഗിയുണ്ടാവില്ല. സുഖമുള്ളൊരു നൊമ്പരമായി ഈ നെഞ്ചിലുണ്ടാവും എന്നും. നേരെ ഒരുപാടായി, അവർ വരാനായിട്ടുണ്ട്. ഇറങ്ങിക്കോളൂ, ഇനി വൈകിക്കണ്ട. ഒരുപാട് സ്നേഹചുംബനങ്ങൾ നൽകി അവളെന്നെ യാത്രയാക്കുമ്പോൾ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കാതെ പോയിക്കോളൂ. നോക്കിയൊരു പക്ഷേ എനിക്കെന്നെ നിയന്ത്രിക്കാനാവില്ല. പോയിക്കോളൂ. തൂണുകൾ നിറഞ്ഞ ആ നീണ്ട ഇടനാഴിയുടെ അവസാനത്തെ തൂണും കടന്ന് ഞാൻ നടന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടന്നു മറയാൻ തുടങ്ങിയപ്പോഴാണ് പുറകിൽ നിന്ന് ഏങ്ങലടിച്ചുള്ള അവളുടെ കരച്ചിൽ. അത് കണ്ടു നിൽക്കാനാവാതെ ഞാൻ ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എൻ്റെ നേർക്ക് തിരിച്ച് നിർത്തിയത്. രണ്ട് കൈകളും അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റി എന്നിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് ആ മുഖം പിടിച്ച് താഴ്ത്തി നൊമ്പരം നനവ് പടർത്തി അവളുടെ ചുണ്ടുകളിൽ ഞാൻ അമർത്തി ചുംബിച്ചതും വാടിത്തളർന്ന റോസാപ്പൂവ് പോലെ എൻ്റെ നെഞ്ചിലേക്ക് അവൾ വീണു. ഞൊടിയിടയിൽ എൻ്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി മുഖം തുടച്ച് ഉറച്ച വാക്കിൽ അവൾ പറഞ്ഞു, പൊയ്ക്കോളൂ. എനിക്കവളെ വിളിക്കാതിരിക്കാനാവുമോ? ഞാൻ വിളിച്ചാൽ ആ വിളി കേൾക്കാതിരിക്കാൻ അവൾക്കും അറിയില്ല. എന്തൊക്കെയായാലും പെണ്ണേ, ഈ ജന്മം ഇനി എനിക്കൊരു പ്രണയമില്ല. അത് നിന്നിൽ അവസാനിച്ചു. ഹൃദയത്തിൽ ഒരായിരം മുള്ളു തറക്കുന്ന വേദനയോടെ കണ്ണുകളെ നിയന്ത്രിക്കാനാവാതെ തിരികെ ഞാൻ പടികളിറങ്ങി.